നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ആസ്ഥാനമായി നാമെല്ലാം ആദരവോടുകൂടിയും മുപ്പതിനായിരം പെൻഷൻകാരും ഇരുപത്തേഴായിരത്തോളം ജീവനക്കാരും പണിയെടുക്കുന്ന, മാത്രവുമല്ല പതിനായിരത്തോളം ദിവസ ജോലിക്കാർ, അതിനെ നമ്മൾ എച്ച് ആർ ജീവനക്കാരെന്ന് പറയും, പണിയെടുക്കുന്ന സ്ഥലം. പെൻഷൻകാർക്ക് അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒപ്പിടേണ്ട കാര്യമില്ല. എന്നാൽ എച്ച് ആർ ജീവനക്കാരും സ്ഥിര ജീവനക്കാരും, അതായത് നമ്മുടെ പെർമനന്റ് ജീവനക്കാർ, അവരും O A, S A, S S, junior assistant, ഇങ്ങനെ കുറേ തസ്തികകളുണ്ട്. അവരെല്ലാം തന്നെ കൃത്യമായി പത്തു മണിക്ക് മുമ്പ് തന്നെ വളരെ ബഹുമാനത്തോടുകൂടി അവർ ഹാജർ പുസ്തകത്തിൽ ഹാജർ രേഖപ്പെടുത്തുന്നു. അവർ വന്നതായി അംഗീകരിക്കുന്നു ബോർഡ്. അവിടെ ഇലക്ട്രോണിക് സിസ്റ്റത്തിലുള്ള പഞ്ചിങ് സമ്പ്രദായവുമുണ്ട്, അതും ശരിയാവും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇതിൻ്റെ കാരണവരായി ഒരു I A എസുകാരൻ വരുന്നു, ശ്രീമാൻ ബിജു പ്രഭാകർ. ശ്രീമാൻ Biju Prabhakar chairman and managing ഡയറക്ടറായി വൈദ്യുതി ബോർഡിൽ ചാർജ് എടുക്കുന്നു. അദ്ദേഹം വലിയ കർക്കശക്കാരനാണ്, നിയമജ്ഞനാണ്. നിയമം അനുശാസിക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ അദ്ദേഹം ഇടപെടുകയുള്ളൂ. നിയമത്തെ ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് എന്നാണ് എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് സൂചിപ്പിച്ചത്. ഞങ്ങളത് അംഗീകരിക്കുന്നു. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരാൻ തന്നെ കാരണം, ചെയർമാന്റെ ചില കുഴപ്പങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചു. ഒന്നാമത്തേത് തിരുവനന്തപുരത്തെ ഭൂമി ഇടപാട്. അത് ഞങ്ങൾക്ക് ലഭിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കതിലെന്തൊക്കെയോ അപാകതകൾ ഉള്ളതായി തോന്നി. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ വിദേശയാത്രകളും നമുക്ക് അന്വേഷിക്കാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങളൊരു വിവരാവകാശമുണ്ട്. വിവരാവകാശത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഒന്ന്, ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ ഓഫീസിലെ ജീവനക്കാരുടെ ഹാജർ പുസ്തകത്തിൻ്റെ കോപ്പി. രണ്ട്, അദ്ദേഹത്തിൻ്റെ വിദേശയാത്രാ നടപടിക്രമങ്ങൾ. ഇത് രണ്ടും കൃത്യമായി ഞങ്ങൾക്ക് യഥാസമയം ലഭിച്ചു. ചില കേസുകൾ വരുമ്പോൾ ചെയർമാൻ്റെ ടി എ എന്ന് പറയുന്ന ഒരാളുണ്ട്.
അദ്ദേഹം അതങ്ങ് മുക്കാൻ ഭയങ്കര വിദഗ്ധനാണ്. അദ്ദേഹം ചെയർമാനെ കാണിക്കാൻ ഞങ്ങളെ സമ്മതിക്കത്തില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ട്രാവൻകൂർ എക്സ്പ്രസിൻ്റെ ടീമിനെ. ഇത് പറയാൻ കാരണം, കെ എസ് ഇ ബിയുടെ വാർത്തകൾ ഞങ്ങൾ നൽകുമ്പോൾ അതിലൊരു അനുമതി ഉണ്ടാകും. പള്ളിവാസലായിരുന്നാലും മൂഴിയാറായിരുന്നാലും എല്ലാം. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത് ചെയർമാൻ്റെ ഹാജർ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവരാവകാശം വഴി ഞങ്ങൾ ആ ഹാജർ പുസ്തകത്തിൻ്റെ കോപ്പി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെ ഹാജർ പുസ്തകത്തിൽ അദ്ദേഹം ഒപ്പിട്ടിട്ടില്ല. ഇരുപത്തിയേഴായിരം ജീവനക്കാരും പതിനായിരം എച്ച് ആർ ജീവനക്കാരുമുള്ള സ്ഥാപനത്തിന്റെ മേധാവി ഹാജർ പുസ്തകത്തിൽ ഒപ്പിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്. അദ്ദേഹത്തിന് സി എൽ എത്ര, അദ്ദേഹത്തിന് ഏൺ ലീവ് എത്ര, ഇതെല്ലാം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. അദ്ദേഹം ഒപ്പിട്ടിട്ടില്ല. ഇദ്ദേഹം ഏത് ദിവസമാണ് ലീവ്, ഇദ്ദേഹം ഏത് ദിവസം ബോർഡിൽ നിന്നും വിദേശയാത്രയ്ക്ക് പോയി, അത് വിദേശയാത്രാ രേഖകൾ പരിശോധിച്ചാൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇദ്ദേഹം എന്നാണ് ഇവിടുന്ന് തിരിച്ചതെന്നറിയണമെങ്കിൽ നമുക്ക് ഹാജർ പുസ്തകം നോക്കണമായിരുന്നു. പക്ഷേ അതിൽ ഇദ്ദേഹം ഒപ്പിട്ടിട്ടില്ല. ഇദ്ദേഹം ഹാജർ പുസ്തകത്തിൽ ഒപ്പിടാതെ തന്നെയാണ് വിദേശയാത്ര നടത്തിയിരിക്കുന്നത്. ഒരു കുറിപ്പ് പോലും അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. വിദേശയാത്ര പോലും എത്രണ്ണം നടത്തിയെന്ന് അന്വേഷിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ രേഖകൾ എടുത്തത്. കൃത്യമായി നിയമപരമായി തന്നെയാണ് ഞങ്ങൾ രേഖകൾ എടുത്തത്. അപ്പോഴാണ് ചെയർമാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുപ്പത് വരെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒപ്പിട്ടില്ല എന്ന് അറിയപ്പെടുന്നത്. കൃത്യമായി ശമ്പളം വാങ്ങി എടുത്തിട്ടുണ്ട്, കൃത്യമായി ടി എ വാങ്ങിയിട്ടുണ്ട്, കൃത്യമായ മറ്റ് അലവൻസുകളെല്ലാം അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എൻ എൽ സി കൊടുക്കരുതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു കത്ത് കൊടുത്തിരുന്നു. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല. അതിന് സമയമായി വരുന്നതേ ഉള്ളൂ. ഇതാണ് ബോർഡിലെ കഴിഞ്ഞ കാലത്തിരുന്ന അതിവിദഗ്ധനും ബുദ്ധിമാനുമായ ചെയർമാന്റെ പ്രവൃത്തി. താഴേക്കിടയിലുള്ള ജീവനക്കാർ കൃത്യമായി ഒപ്പിടണം, താഴേക്കിടയിലുള്ള ജീവനക്കാർ കൃത്യമായി പഞ്ചിങ് ചെയ്യണം എന്നാവശ്യപ്പെടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പത് വരെ തിരുവനന്തപുരം വൈദ്യുതി ഭവൻ ആസ്ഥാനത്ത് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ ബിജുപ്രഭാകർ ഹാജർ പുസ്തകത്തിൽ ഒപ്പിട്ടിട്ടില്ല എന്ന് അറിയിക്കുന്നു.